ദൈവത്തിൻ്റെ അതിപരിശുദ്ധമായ നാമം മഹത്വപ്പെടുമാറാകട്ടെ. GEOFF Good News Today Christian Bible Message ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നാം ചിന്തിക്കുവാനായിട്ട് പോകുന്ന ദൈവത്തിൻ്റെ വചനം സങ്കീർത്തനങ്ങൾ 34-ൻ്റെ അഞ്ചാമത്തെ വാക്യമാണ്. സങ്കീർത്തനങ്ങൾ 34-ൻ്റെ 5. അവങ്കിലേക്ക് നോക്കിയവർ പ്രകാശരായി, അവരുടെ മുഖം ലജ്ജിച്ചു പോയില്ല. ദൈവ മുഖത്തേക്ക് നോക്കിയ ഒരു മനുഷ്യനും ലജ്ജിച്ചു പോയിട്ടില്ല എന്ന് ധൈര്യത്തോടെ പറയുവാനായിട്ട് നമുക്ക് സാധിക്കും. എൻ്റെ അനേക അനുഭവങ്ങൾ എനിക്ക് ധൈര്യത്തോടെ അത് പറയുവാനായിട്ട് സാധിക്കും. ഏതെങ്കിലും ഒരു മനുഷ്യൻ മനുഷ്യമുഖങ്ങളിലേക്ക് നോക്കിയിട്ട് പല പ്രാവശ്യം ലജ്ജിച്ചു പോകുന്നത് അനേക ഇടങ്ങളിൽ നമുക്ക് കാണുവാനിടയായിട്ട് തീരും. നമ്മൾ തന്നെയും അങ്ങനെ മനുഷ്യരിൽ ആശ്രയിച്ച് നിൽക്കുമ്പോൾ ലജ്ജിച്ചു പോകുന്നത് കാണുവാനായിട്ട് ഇടയായിട്ട് തീരും. എന്നാൽ ദൈവത്തിങ്കിലേക്ക് നോക്കിയ ഒരു മനുഷ്യനും ഒരിടത്തും ലജ്ജിച്ചു പോയിട്ടില്ല. അതുകൊണ്ട് ദാവീദ് ധൈര്യത്തോടെ പറയുകയാണ്, അവങ്കിലേക്ക് നോക്കിയവർ പ്രകാശരായി, അവരുടെ മുഖം ലജ്ജിച്ചു പോയില്ല. ഈ സങ്കീർത്തനം ദാവീദ് എഴുതുന്നതിൻ്റെ സന്ദർഭത്തെക്കുറിച്ച് അതിൻ്റെ 34-ാം സങ്കീർത്തനത്തിൻ്റെ മുകൾ ഭാഗത്ത് രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട്. ദാവീദ് അബീമേലെക്കിൻ്റെ മുമ്പിൽ വെച്ച് ബുദ്ധിഭ്രമം നടിക്കുകയും അവിടെ നിന്ന് അവനെ ആട്ടിക്കളയുകയും ചെയ്തിട്ട് അവൻ പോകുമ്പോൾ പാടിയ ഒരു സങ്കീർത്തനം. ഇവിടെ തൻ്റെ ജീവൻ അപകടത്തിൽപ്പെട്ട ഒരു സന്ദർഭത്തിൽ താനൊരു ബുദ്ധിഭ്രമം നടിക്കുകയുണ്ടായി. അങ്ങനെ ആ ബുദ്ധിഭ്രമം നടിച്ചപ്പോൾ അവരവനെ അവിടെ നിന്ന് പുറത്താക്കി കഴിഞ്ഞപ്പോൾ അവിടെ നിന്ന് പോകുമ്പോൾ അവൻ പാടിയ സങ്കീർത്തനമാണ് 34-ാം സങ്കീർത്തനം. ഈ 34-ാം സങ്കീർത്തനത്തിൻ്റെ 5-ാം വാക്യത്തിൽ അവൻ പറയുകയാണ്, ഞാൻ കർത്താവിലേക്ക് നോക്കി, അവൻ എന്നെ വിടുവിച്ചു. അവങ്കിലേക്ക് നോക്കിയവർ പ്രകാശിതരായി, അവരുടെ മുഖം ലജ്ജിച്ചു പോയില്ല. അതിൻ്റെ തൊട്ട് മുകളിലുള്ള വാക്യത്തിൽ പറയുന്നുണ്ട്, എൻ്റെ സകല ഭയങ്ങളിൽ നിന്നും എന്നെ വിടുവിച്ചു. അവൻ ഒരു ഭയത്തിൻ്റെ അവസ്ഥയിൽ അകപ്പെട്ടു എന്ന് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. ഇതിൻ്റെ സന്ദർഭം പരിശോധിച്ച് കഴിഞ്ഞാൽ ഇസ്രായേൽ ജനത്തെ വെല്ലുവിളിച്ചുകൊണ്ട് ഫെലിസ്ത്യർ യുദ്ധത്തിനായിട്ട് ഏലാ താഴ്വരയിൽ വന്നു. അങ്ങനെ ഫെലിസ്ത്യർ യുദ്ധത്തിനായിട്ട് വന്നു കഴിഞ്ഞപ്പോൾ അവിടെ യുദ്ധത്തിന് നേതൃത്വം കൊടുക്കുവാനായിട്ട് ഫെലിസ്ത്യ മല്ലനായിരുന്ന ഗോലിയാത്തായിരുന്നു ആ താഴ്വരയിൽ മുന്നോട്ട് വരിക. അവൻ 40 ദിവസങ്ങളോളം ഓരോ ദിവസവും രാവിലെ യുദ്ധത്തിനായിട്ട് പട അണിനിരക്കും. പട അണിനിരന്ന് കഴിയുമ്പോൾ ഈ മല്ലനായിരിക്കുന്ന ഗോലിയാത്ത്, അവൻ ഭയങ്കര ഉയരമുള്ള, ഭയങ്കര നെടുപ്പമുള്ള അതികായനായ ഒരു മനുഷ്യൻ. അവൻ വന്ന് നിന്നിട്ട് ഇസ്രായേൽ നിരകളെ വെല്ലുവിളിക്കും, നിങ്ങൾ എന്തിനിപ്പോൾ യുദ്ധത്തിനായിട്ട് ഞങ്ങളുടെ അടുക്കൽ വന്നിരിക്കുന്നു? നിങ്ങൾ ഒരുത്തനെ എൻ്റെ അടുക്കലേക്ക് പറഞ്ഞു വിടുക. അവൻ എന്നെ യുദ്ധത്തിൽ തോൽപ്പിച്ചാൽ ഞങ്ങൾ നിങ്ങൾക്ക് അടിമകൾ. എന്നാൽ അവനെ ഞാനാണ് തോൽപ്പിക്കുന്നതെങ്കിൽ നിങ്ങൾ ഞങ്ങൾക്കടിമകൾ എന്ന് പറഞ്ഞുകൊണ്ട് വെല്ലുവിളിക്കുകയാണ്. അവിടെ അന്ന് ആ സമയത്ത് രാജാവ് എന്ന് പറയുന്നത് ശൗലാണ്. ശൗൽ രാജാവായിരിക്കുന്ന സമയത്ത് ഈ യുദ്ധത്തിൻ്റെ വെല്ലുവിളികൾ ഓരോ ദിവസവും അങ്ങനെ രാവിലെ നടക്കും. കുറേ കഴിയുമ്പോൾ അവരെല്ലാം 2 വശത്തേക്ക് പിരിഞ്ഞു പോകും. ആരും എതിരിടാനായിട്ട് പോയിട്ടില്ല. ഇത് 40 ദിവസം ഇങ്ങനെ തുടർന്നു. ഇങ്ങനെ 40-ാമത്തെ ദിവസം ദാവീദിൻ്റെ അപ്പൻ ഇശായി ദാവീദിനോട് പറഞ്ഞു, നിൻ്റെ ജ്യേഷ്ഠന്മാർ യുദ്ധമുഖത്താണ് ഇരിക്കുന്നത്, നീ അതുകൊണ്ട് കുറച്ച് പലഹാരങ്ങളെല്ലാം അവർക്ക് കൊണ്ടുപോയി കൊടുക്കണം, അവിടെയെല്ലാം സഹസ്രാധിപന് ചില ഭക്ഷണങ്ങളെല്ലാം കൊടുക്കണം എന്ന് പറഞ്ഞ് കുറച്ച് പലഹാരങ്ങളെല്ലാം സെറ്റിൽ ചെയ്ത് ഇവൻ്റെ കയ്യിൽ കൊടുത്ത് അവനെ യുദ്ധമുഖത്തേക്ക് വിടുകയാണ്. അങ്ങനെ യുദ്ധമുഖത്ത് ദാവീദ് ചെല്ലുമ്പോൾ ദാവീദ് കാണുന്ന കാഴ്ച, രണ്ട് വശത്തേക്കും പട അണിനിരന്നു. ഫെലിസ്ത്യർ ഒരു വശത്ത് അണിനിരന്നു, ഇസ്രായേൽ ഒരു വശത്ത് അണിനിരന്നു. ഉടനെ ഫെലിസ്ത്യ മല്ലൻ പുറപ്പെട്ട് വന്നിട്ട് പറയുകയാണ്, നിങ്ങൾ എന്തിനാണ് ഇങ്ങനെ രാവിലെ വന്ന് അണിനിരന്ന് നിൽക്കുന്നത്? നിങ്ങൾ ഒരുത്തനെ പറഞ്ഞു വിടുവിൻ, അവൻ എന്നെ തോൽപ്പിച്ചിട്ട് നിങ്ങൾ ഞങ്ങളെ അടിമകളാക്ക്, അല്ലെങ്കിൽ ഞാൻ അവനെ തോൽപ്പിച്ചിട്ട് നിങ്ങൾ ഞങ്ങൾക്ക് അടിമകളാകണം. ഇങ്ങനെ പറഞ്ഞ് അവർ വെല്ലുവിളിച്ചുകൊണ്ടിരിക്കുകയാണ്. ശൗൽ രാജാവായിരിക്കുന്നു. ശൗലിനൊന്നും ചെയ്യുവാനുള്ള ധൈര്യമില്ല, ബലമില്ല. ഇസ്രായേൽ ജനത്തിന് ആർക്കും ധൈര്യമില്ല. രാജാവ് ഭയന്നിരിക്കുകയാണെങ്കിൽ പിന്നെ ശിഷ്യന്മാർക്ക്, ജനങ്ങൾക്കും ഭയമുണ്ടാകും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അങ്ങനെ ഒരു ഭീരുത്വത്തിൻ്റെ ആത്മാവിൽ എല്ലാവരും അങ്ങനെ നിൽക്കുന്ന സമയത്താണ് ദാവീദ് തൻ്റെ ജ്യേഷ്ഠന്മാർക്കുള്ള ഭക്ഷണവുമായിട്ട് പലഹാരങ്ങളുമായിട്ട് വരുന്നത്. അങ്ങനെ പലഹാരങ്ങളുമായിട്ട് വന്ന് അവൻ ആ പലഹാരമെല്ലാം അവിടെ വെച്ചിട്ട് അവൻ യുദ്ധമുന്നണിയിലേക്ക് ചെന്നു. ജ്യേഷ്ഠന്മാരുടെ കുശലമെല്ലാം പറഞ്ഞു. ആ സമയത്താണ് മല്ലനായിരിക്കുന്ന ഗോലിയാത്ത് വന്ന് വെല്ലുവിളിക്കുന്നത്. ഉടനെ ദാവീദ് ചോദിച്ചു, ഇവൻ എന്താണ് വെല്ലുവിളിക്കുന്നത്? ഇവനെ കൊന്നു കഴിഞ്ഞാൽ എന്ത് കിട്ടും? അപ്പോൾ ഉടനെ ഒരു ഭടൻ പറഞ്ഞു, ഇവനെ കൊന്നു കഴിഞ്ഞാൽ രാജ്യത്തിൽ എന്നെ കരമൊഴിവ് കിട്ടും, രാജാവിൻ്റെ മകളെ കല്യാണം കഴിച്ചു കൊടുക്കും, കുറേ ഓഫറുകളെല്ലാം അവിടെ പറഞ്ഞു. ഉടനെ ദാവീദ് അവിടെ നിന്ന് മാറി വേറൊരാളോട് ചോദിച്ചു, ഇവനെ കൊന്നു കഴിഞ്ഞാൽ എന്തെല്ലാം കിട്ടും? അപ്പോൾ ദാവീദിൻ്റെ ജ്യേഷ്ഠന്മാർ പറഞ്ഞു, നീ ആടിനെല്ലാം ഇട്ടിട്ട് എങ്ങോട്ടാണ് വന്നിരിക്കുന്നത്? നീ വേഗം പോ, ഇപ്പം പ്രശ്നമുണ്ടാകുമെന്ന് വിചാരിച്ച് അവനെ അവർ പറഞ്ഞയക്കാനായിട്ട് ശ്രമിക്കുന്നു. എന്നാൽ ഞാനൊരു വാക്കല്ലേ ചോദിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് അവൻ വീണ്ടും വീണ്ടും ഓരോരുത്തരോട് ഓരോരുത്തരോടായി ചോദിക്കുവാനായിട്ട് തുടങ്ങി. അതുവരെയും ഈ ഭടൻ്റെ അടുക്കൽ ചെല്ലുവാൻ ധൈര്യം കാണിച്ച ഒരു ഇസ്രായേലിൻ പോലും അവിടെ ഇല്ല. എന്നാൽ ഇസ്രായേലിനായിരിക്കുന്ന ദാവീദ്, ഇശായിയുടെ മകനായിരിക്കുന്ന ദാവീദ്, ആടിനെ മേയ്ക്കുവാനായിട്ട് നടക്കുന്ന ദാവീദ്, ആ ചെറുബാലൻ ഇപ്പോൾ ഇവനെതിരെ സംസാരിക്കുവാനായിട്ട് ആരംഭിച്ചപ്പോൾ പതുക്കെ പതുക്കെ ചർച്ച അത് ശൗൽ രാജാവിൻ്റെ അടുക്കലെത്തി. അങ്ങനെ ശൗൽ രാജാവിൻ്റെ അടുക്കലേക്ക് അവനെ കൂട്ടിക്കൊണ്ട് ചെല്ലുകയാണ്. ശൗൽ രാജാവ് അവനോട് ചോദിച്ചു, നീ ഒരു ബാലനാണ്, നിനക്ക് യുദ്ധം ചെയ്യുവാനുള്ള കഴിവില്ല, യുദ്ധമുറകൾ നീ അഭ്യസിച്ചിട്ടില്ല. ഉടനെ ദാവീദ് പറഞ്ഞു, ഇല്ല, ഇസ്രായേലിനെ നിന്ദിക്കുന്ന ഇവനെ, ജീവനുള്ള ദൈവത്തിൻ്റെ സേനയെ നിന്ദിക്കുന്ന ഇവനെ ഞാൻ കൊല്ലാം. കാരണം ഇതിനു മുമ്പ് ദൈവം എനിക്ക് ചില അനുഭവങ്ങൾ നൽകിയിട്ടുണ്ട്. ഞാൻ അപ്പൻ്റെ ആടുകളെ കാട്ടിൽ മേയിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഒരിക്കലും ഒരു കരടി വന്നു, ഞാൻ ആ കരടിയെ കൊന്നുകളഞ്ഞു. പിന്നീട് ഒരിക്കലും ഒരു സിംഹം വന്നു, ഞാൻ അതിൻ്റെ താടിക്ക് പിടിച്ച് അടിച്ച് അതിനെ കൊന്നുകളഞ്ഞു. അങ്ങനെ ഞാൻ ആടുകളെ രക്ഷിച്ചിട്ടുണ്ട്. ദൈവം എനിക്ക് അങ്ങനെ ചില അനുഭവങ്ങൾ നൽകിയിട്ടുണ്ട്. അപ്പോൾ എനിക്ക് യുദ്ധമുറയൊന്നും ആവശ്യമില്ല എന്ന് പറഞ്ഞു. ഉടനെ ശൗൽ പറഞ്ഞു, ശരി, എന്നാൽ നീ യുദ്ധത്തിന് ചെല്ലേ. കാരണം ശൗൽ ഒരു കച്ചിത്തുരുമ്പിന് വേണ്ടി കാത്തിരിക്കുകയാണ്. ആരെങ്കിലും ഒരു ഭടൻ ഇതിൽ നിന്നൊന്ന് പുറപ്പെട്ട് ചെല്ലുവാൻ വേണ്ടി അവൻ നോക്കിയിരിക്കുകയാണ്, ആരുമില്ല. ഉടനെ നിനക്ക് ഞാൻ എന്നാ യുദ്ധത്തിന് വേണ്ട ഇതെല്ലാം തരാമെന്ന് പറഞ്ഞ് അവൻ്റെ കാൽച്ചട്ടയും കൈച്ചട്ടയും എല്ലാം കൊടുത്ത് അവനതിട്ട് നടക്കാൻ തുടങ്ങിയപ്പോൾ അവനത് പരിശീലിച്ചിട്ടില്ലായതുകൊണ്ട് അത് ബുദ്ധിമുട്ടായി തീർന്നു. അവനതെല്ലാം ഊരി മാറ്റി വെച്ചതിന് ശേഷം എനിക്കിതൊന്നും വേണ്ട എന്ന് പറഞ്ഞുകൊണ്ട് അവൻ യുദ്ധമുഖത്തേക്ക് ചെല്ലുകയാണ്. അങ്ങനെ യുദ്ധമുഖത്തേക്ക് ഏലാ താഴ്വരയിലേക്ക് ദാവീദ് ചെല്ലുമ്പോൾ ഫെലിസ്ത്യനായിരിക്കുന്ന മല്ലൻ ചിരിച്ചുകൊണ്ട് പറഞ്ഞു, ആ നീ ഇങ്ങോട്ട് വാ, നിന്നെ ഇപ്പോൾ പറിച്ചു കീറി ഞാൻ ആകാശത്തിലെ പക്ഷികൾക്ക് തീറ്റയായിട്ട് ഇട്ട് കൊടുക്കുമെന്ന് പറഞ്ഞു. ആദ്യമേ ദാവീദ് അവിടെ നിന്ന് ഒഴിഞ്ഞു മാറി. അതിനുശേഷം അവൻ തെന്നി മാറിയതിന് ശേഷം അവൻ്റെ കയ്യിലിരുന്ന കവണയിൽ നിന്ന് ഒരു കല്ലെടുത്ത് ആ മല്ലനായിരിക്കുന്ന ഗോലിയാത്തിൻ്റെ നെറ്റിയിലേക്ക് കൃത്യമായിട്ട് അവൻ എറിഞ്ഞു. ആ കല്ല്, മിനുസമുള്ള കല്ല് ആ നെറ്റിയിലേക്ക് ആഴത്തിൽ ചെന്ന് പതിഞ്ഞു. അവനവിടെ മലർന്നടിച്ച് വീണു. ദാവീദ് ഓടിച്ചെന്നു. അവൻ്റെ നെഞ്ചിൽ കയറി നിന്ന് അവൻ്റെ കയ്യിലിരുന്ന വാൾ ഊരി അവൻ്റെ തല വെട്ടിമാറ്റി. അങ്ങനെ ഇസ്രായേലിൽ നിന്നൊരു വലിയ യുദ്ധം ജയമുണ്ടായി.
ആ യുദ്ധത്തിൽ ജയിച്ച് ഫെലിസ്ത്യരെ എല്ലാം ഇസ്രായേൽ ജനം കീഴ്പ്പെടുത്തി കളഞ്ഞു. കാരണം ഒരു പിശാചിൻ്റെ അധികാരി വന്നിട്ട് ഒരു പർവ്വതം പോലെ നിന്ന് കഴിഞ്ഞ 40 ദിവസമായിട്ട് വെല്ലുവിളി നടത്തുകയായിരുന്നു. എന്നാൽ ദാവീദ് എന്ന് പറയുന്ന അഭിഷേകം ലഭിച്ച ദൈവത്തിൻ്റെ ദാസൻ, ദൈവത്തിൻ്റെ മകൻ, അവൻ ചെന്നിട്ട് അവനെ കൊന്നുകളഞ്ഞു. അതോടുകൂടി ഇസ്രായേൽ ജനത്തിന് നല്ല ധൈര്യമുണ്ടായി. അവർ മുന്നോട്ട് ഓടിച്ചെന്ന് സകല ഫെലിസ്ത്യരെയും കൊന്നുമുടിച്ച് അന്നൊരു വലിയ ജയം അവിടെ ഉണ്ടാകുവാനായിട്ട് ഇടയായിട്ട് തീർന്നു. അങ്ങനെ ജയമുണ്ടായി കഴിയുമ്പോൾ ഇസ്രായേൽ ഗോത്രങ്ങളിലെല്ലാം, ഇസ്രായേൽ ജനത്തിലെല്ലാം ഒരു യുദ്ധത്തിൽ ജയമുണ്ടായി കഴിഞ്ഞാൽ അവരത് ഭയങ്കര ആഘോഷമാക്കിയിട്ട് മാറ്റും. അവിടെയുള്ള സ്ത്രീകളും പുരുഷന്മാരും കുഞ്ഞുങ്ങളും എല്ലാം അടക്കം തെരുവുകളിൽ നിന്ന് അവർ പാടുകയും ദൈവത്തെ മഹത്വപ്പെടുത്തുകയും അവർ പാട്ട് പാടുകയെല്ലാം ചെയ്യും. അങ്ങനെ അവർ പാടിയ ഒരു പാട്ടാണ് ശൗൽ 1000 കൊന്നു, ദാവീദോ 10,000. അവർക്കറിയാം യുദ്ധം ജയിച്ചത് ദാവീദ് കാരണമാണ്. ശൗൽ രാജാവായിട്ട് ഇരുന്നു എന്ന് മാത്രമേ കാര്യമുള്ളൂ. ഒരു ഡമ്മി രാജാവെന്ന് വേണമെങ്കിൽ പറയാം. ഇവിടെ ശരിക്കും യുദ്ധത്തിൽ ജയം കൊടുത്തത് ദാവീദാണ്. അവർ പാടുകയാണ്, ഗാനപ്രതിഗാനമായിട്ട് അവർ ഏറ്റുപാടുകയാണ്. സ്ത്രീകളും കുട്ടികളും എല്ലാം പാടുകയാണ്. ശൗൽ 1000 കൊന്നു, ദാവീദോ 10,000. ശൗലിനിത് കേട്ടപ്പോൾ കോപം വന്നു. ഞാൻ രാജാവാണ്, എന്നിട്ട് എനിക്ക് അവർ 1000 തന്നുള്ളൂ. ദാവീദ് അവൻ രാജാവൊന്നുമല്ല, അവൻ ഒരു കാട്ടിലെ ആടിനെ മേയ്ക്കുന്ന ഒരു ആട്ടിടയനാണ്. അവനവർ 10,000 കൊന്നു എന്ന് പറഞ്ഞ് ഇവന് ഭയങ്കര കോപം വന്നു. കോപം വരിക മാത്രമല്ല, പിന്നീട് നമ്മളവിടെ വായിക്കുന്നത് അവനെ കണ്ണുകടി ഉണ്ടായി എന്നാണ് വായിക്കുന്നത്. അതിൻ്റെ 18-ാം അധ്യായത്തിൻ്റെ 1 ശമൂവേൽ 18-ാം അധ്യായത്തിൻ്റെ 9-ാമത്തെ വാക്യം വായിക്കുമ്പോൾ, അന്ന് മുതൽ ശൗലിന് ദാവീദിനോട് കണ്ണുകടി തുടങ്ങി. കണ്ണുകടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ട് തരത്തിലുണ്ട്. ഒന്ന്, മറ്റൊരാളുടെ വിജയത്തിൽ ഉണ്ടാകുന്ന ഒരു അസൂയ, മറ്റൊരാളുടെ അഭിവൃദ്ധിയിൽ ഉണ്ടാകുന്ന ഒരു അസൂയ. ഇനി മറ്റൊന്ന് എന്ന് പറയുന്നത് കണ്ണിനുണ്ടാകുന്ന രോഗം മൂലം ഉണ്ടാകുന്ന ചൊറിച്ചിൽ. പല അർത്ഥങ്ങളുമുണ്ട്. അപ്പോൾ കണ്ണുകടി എന്ന് പറയുന്നത്, അസൂയ എന്ന് പറയുന്നത് അത് ഭയങ്കര ആപത്തുണ്ടാക്കുന്ന ഒന്നാണ്. അതിലൊന്ന് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അസൂയ അസ്ഥികളെ ദ്രവിപ്പിക്കും, ബോൺ ക്യാൻസർ ഉണ്ടാക്കും. ഒരു മനുഷ്യന് മറ്റൊരാളോട്, മറ്റൊരാളുടെ വിജയത്തിൽ, മറ്റൊരാളുടെ നന്മയിൽ അസൂയ തോന്നിക്കഴിഞ്ഞാൽ അത് ആ വ്യക്തിക്ക് ക്യാൻസർ ഉണ്ടാകുവാനുള്ള സാധ്യതയുണ്ടെന്ന് വിശുദ്ധ തിരുവെഴുത്ത് പറയുന്നു. അതുപോലെ തന്നെ മറ്റൊന്ന്, അങ്ങനെ അസൂയ മൂത്ത് വരുമ്പോൾ അവൻ്റെ മേലൊരു ദുരാത്മാവ് വരും. ഇവിടെ നമ്മൾ കാണുന്നത് പിറ്റന്നാൾ ദൈവത്തിൻ്റെ പക്കൽ നിന്നുള്ള ഒരു ദുരാത്മാവ് ശൗലിൻ്റെ മേൽ വന്നു. അപ്പോൾ അസൂയ നമുക്കുണ്ടെങ്കിൽ നാം അതിൽ നിന്ന് പിന്മാറണം, നാം അതിൽ നിന്ന് മാനസാന്തരപ്പെടണം. കാരണം ജഡത്തിൻ്റെ പ്രവൃത്തികളിൽപ്പെട്ട ഒന്നാണ് അസൂയ, ദ്വന്ദ്വപക്ഷം, അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ജഡത്തിൻ്റെ പ്രവൃത്തിയാണ്. ആ പ്രവൃത്തി നമ്മുടെ ഹൃദയത്തിൽ തുടങ്ങി അത് ആരംഭിച്ചു കഴിയുമ്പോൾ നമ്മുടെ മേലൊരു ദുരാത്മാവ് വരുവാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് അസൂയ ഏതെങ്കിലും തരത്തിൽ ഒഴിവാക്കേണ്ട ആവശ്യമുണ്ട്. നാം ദൈവത്തോട് പ്രാർത്ഥിക്കണം, എനിക്ക് ഇന്ന വ്യക്തിയോട് അസൂയുണ്ട്. ഇന്ന് അനേക സഭകളിലും അനേക ദൈവദാസന്മാരെ, ദൈവകൃപയുള്ള ദൈവമക്കളെ തരം താഴ്ത്തുകയും അവരെ സഭയിൽ നിന്ന് പുറത്താക്കുവാനുള്ള അനേക നീക്കങ്ങൾ നടത്തുകയും ചെയ്യുന്നത് നമുക്ക് കാണുവാൻ സാധിക്കും. ഇതിനെല്ലാം കാരണമെന്ന് പറയുന്ന അസൂയ മാത്രമാണ്. അസൂയ നിമിത്തം ദൈവകൃപയുള്ളവരെ പുറത്താക്കി കളയുന്ന, അവിടുന്ന് ഓടിച്ചു കളയുന്ന അനേക ദൈവദാസന്മാരുണ്ട്. ഇവിടെയും സംഭവിച്ചത് മറ്റൊന്നുമല്ല, ശൗലിനൊരു കാര്യം മനസ്സിലായി, ഇവൻ ഇരിക്കുന്നത് എൻ്റെ ഭരണത്തിന് ഭീഷണിയാണ്, എൻ്റെ രാജസ്ഥാനത്തിന് ഭീഷണിയാണ്. അവനെ കൊല്ലുവാനായിട്ട് അവൻ പ്ലാൻ ചെയ്തു. പ്രത്യേകിച്ച് ഒരു ദുരാത്മാവും കൂടെ വന്ന് കയറിയിരിക്കുകയല്ലേ. ഈ പ്ലാനിനെ കുറിച്ച് തൻ്റെ മകനായിരുന്ന യോനാഥാന് മനസ്സിലാക്കി. അവനത് ടെസ്റ്റ് ചെയ്തു. ആ ടെസ്റ്റ് ചെയ്ത് കഴിഞ്ഞപ്പോൾ അവന് ശരിക്കും മനസ്സിലായി തൻ്റെ അപ്പൻ ശൗല്, തൻ്റെ അപ്പനായിരിക്കുന്ന ശൗല് ദാവീദിനെ എന്തായാലും കൊല്ലുമെന്ന് ഉറപ്പിച്ചു കഴിഞ്ഞപ്പോൾ അവൻ ദാവീദിനോട് പറഞ്ഞു, നീ രക്ഷപ്പെട്ടു പോയിക്കൊള്ളുക, എൻ്റെ അപ്പൻ നിന്നെ കൊല്ലുവാനായിട്ട് ഉറച്ചിരിക്കുകയാണ്. ദാവീദിനെ നിനക്ക് ദൈവം സിംഹാസനം ഉറപ്പായിട്ടും തരും, നീ ഇസ്രായേലിൻ്റെ രാജാവാകും, അതിന് യാതൊരു സംശയവും വേണ്ട. പക്ഷേ ഇപ്പോൾ എൻ്റെ അപ്പൻ നിന്നെ കയ്യിൽ കിട്ടിയാൽ ഉടനെ കൊന്നുകളയും, കാരണം അദ്ദേഹം വേറൊരു നിലയിലാണ് ജീവിച്ചുകൊണ്ടിരിക്കുന്നതെന്ന് യോനാഥാൻ അറിവ് കൊടുക്കുകയും ശൗലിൻ്റെ മുമ്പിൽ നിന്ന് ദാവീദ് അവിടുന്ന് പോവുകയും ചെയ്യാണ്. അങ്ങനെ ദാവീദ് അവിടുന്ന് പോയി കഴിയുമ്പോൾ അവൻ അവിടെ ചെന്നിട്ട് അവിടെ അഹീമേലേക്ക് പുരോഹിതൻ്റെ അടുക്കൽ ചെല്ലുകയാണ്. അഹീമേലേക്ക് പുരോഹിതൻ്റെ അടുക്കൽ ഓടി ചെന്നിട്ട് പറഞ്ഞു, രാജാവ് ഒരു അത്യാവശ്യ കാര്യത്തിന് എന്നെ പറഞ്ഞയച്ചിരിക്കുകയാണ്, അതുകൊണ്ട് ഭക്ഷണമൊന്നും എടുക്കാനായിട്ട് കഴിഞ്ഞില്ല, ഇവിടെ ഭക്ഷണം എന്തെങ്കിലും ഇരിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചു. ഇല്ല, ഇവിടെ മാറ്റിവെക്കുന്ന അപ്പം മാത്രമേ ഉള്ളൂ, അന്നന്ന് മാറ്റിവെക്കുന്ന അപ്പം, അത് ഇന്ന് മാറ്റിവെച്ചിരിക്കുന്ന അപ്പമുണ്ട്, കാഴ്ചപ്പം മാത്രമേ ഉള്ളൂ, വേറെ ഒന്നുമില്ല എന്ന് പറഞ്ഞു. നിങ്ങൾ വിശുദ്ധ ജനമായിട്ട് ഇരിക്കുകയാണെങ്കിൽ അത് തരാമെന്ന് പറഞ്ഞു. ഞങ്ങൾ വിശുദ്ധരാണ്, ഞങ്ങൾ അവിടുന്ന് പോകുന്നതിന് ശേഷം ഞങ്ങൾ തിരികെ ഭവനങ്ങളിലേക്കൊന്നും പോയിട്ടില്ല, സ്ത്രീകളുമായിട്ടൊന്നും ബന്ധപ്പെട്ടിട്ടില്ല, ഞങ്ങൾ വിശുദ്ധിയിൽ തന്നെയാണ് തുടരുന്നത് എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോൾ ശരി, അങ്ങനെ ആ കാഴ്ചപ്പം എടുത്ത് അവിടെ ദാവീദിന് കൊടുക്കുന്നത് കാണുവാനായിട്ട് സാധിക്കും. അതിനുശേഷം ദാവീദ് ചോദിച്ചു, ഇവിടെ എന്തെങ്കിലും ആയുധങ്ങളിരിക്കുന്നുണ്ടോ? ഞാൻ ആയുധവും എടുക്കുവാനായിട്ട് എനിക്ക് പറ്റില്ല, തിടുക്കത്തിലായിരുന്നു എൻ്റെ യാത്ര എന്ന് പറഞ്ഞ് പുരോഹിതനോട് പറഞ്ഞു കഴിഞ്ഞപ്പോൾ പുരോഹിതൻ പറഞ്ഞു, ഇവിടെ ആയുധങ്ങളൊന്നുമില്ല, ഏഫോദിൻ്റെ പിറകിൽ ഒരു ശീലയിൽ കെട്ടി നീ കൊന്നുകളഞ്ഞ ശൗലിൻ്റെ ഒരു വാൾ ഇവിടെ ഇരിക്കുന്നുണ്ടെന്ന് പറഞ്ഞു. ശൗൽ ഉപയോഗിച്ചിരുന്ന വാൾ, സോറി ശൗലല്ല, ഗോലിയാത്ത് ഉപയോഗിച്ചിരുന്ന വാൾ ഇവിടെ ഇരിക്കുന്നുണ്ടെന്ന് പറഞ്ഞു. ശരി, അത് തന്നെയാണ് എനിക്ക് ആവശ്യം, അതിന് തരാനായിട്ട് പറഞ്ഞു. അങ്ങനെ വാളും മേടിച്ച് അപ്പവും മേടിച്ച് ദാവീദ് പോവുകയാണ്. പക്ഷേ ദാവീദ് ചെന്ന് കയറി കൊടുത്തത് നാം പറഞ്ഞു കഴിഞ്ഞാൽ, ദാവീദ് ചെന്ന് പെട്ടത് ഈ ഫെലിസ്ത്യ മല്ലനായിരുന്ന ആ ഫെലിസ്ത്യരുടെ രാജാവായിരിക്കുന്ന ഗത്ത് രാജാവിൻ്റെ അടുക്കലാണ്, ആഗീഷ് എന്ന് പറയുന്ന രാജാവിൻ്റെ അടുക്കലാണ് ദാവീദ് ചെന്ന് പെട്ടത്. രാജാവിൻ്റെ മുമ്പിൽ എത്തുന്നതിന് മുമ്പ് തന്നെ ഭടന്മാരവനെ തിരിച്ചറിഞ്ഞു, ഭൃത്യന്മാരവനെ തിരിച്ചറിഞ്ഞു. അവനെ പിടിച്ച് അവനെ ദാവീദ് ആഗീഷ് രാജാവിൻ്റെ മുൻപിൽ കൊണ്ടു നിർത്തി. ആഗീഷ് രാജാവിൻ്റെ മുമ്പിൽ കൊണ്ടു നിർത്തിയിട്ട് ഭൃത്യന്മാർ അവർ കൺഫേം ചെയ്യണമല്ലോ, അവർ കണ്ടിട്ടുണ്ട് അന്ന് യുദ്ധത്തിൽ ഇവനെക്കുറിച്ച് അവിടെ പാട്ട് പാടുന്നതെല്ലാം അവർ കേട്ടിട്ടുണ്ട്. അപ്പോൾ ഇവൻ്റെ ആഗീഷ് രാജാവിൻ്റെ മുമ്പിൽ കൊണ്ടു നിർത്തിയതിന് ശേഷം ഇവർ പറയുകയാണ്, ഇവൻ ഇസ്രായേലിൻ്റെ രാജാവാണ്, ദാവീദ് എന്ന് പറയുന്ന രാജാവാണ്. ഇവനെക്കുറിച്ചാണ് അന്ന് സ്ത്രീകൾ പാടിയത്. ശൗൽ 1000 കൊന്നു, ദാവീദ് 10,000 കൊന്നു എന്ന് പാട്ട് പാടിയത് ഇവനെക്കുറിച്ചാണ്. അവരുടെ രാജ്യത്തിൻ്റെ ഫെലിസ്ത്യ മല്ലനായിരുന്ന ഗോലിയാത്തിനെ കൊന്നവനെ അവരുടെ കയ്യിൽ കിട്ടിയാൽ അവരെന്തായാലും വെറുതെ വെക്കുകയില്ലല്ലോ, അവർ കൊന്നുകളയുമെന്നുള്ളതിന് യാതൊരു സംശയവുമില്ല. ദാവീദിന് അപകടം മനസ്സിലായി. ദാവീദ് എന്ത് ചെയ്തു? അപകടം മനസ്സിലായ ദാവീദ് ഉടനെ തൻ്റെ തുപ്പലമെല്ലാം താടിയിലൂടെ ഒലിപ്പിച്ച് താൻ തൻ്റെ വിരലുകൾ കൊണ്ട് അവിടെയുള്ള കതകിൻ്റെ വാതിലിൻ്റെ കതകിലെല്ലാം എഴുതുവാനായിട്ട് ആരംഭിച്ചു. ശരിക്കും ഒരു ബുദ്ധിഭ്രമം അവൻ നടിക്കുകയാണ്. നമ്മൾ വായിച്ചു കേട്ടത് അവിടെ അങ്ങനെയാണ്. ദാവീദ് അബിമേലെക്കിൻ്റെ മുമ്പിൽ വെച്ച് ബുദ്ധിഭ്രമം നടിക്കുകയും അവിടെ നിന്ന് അവനെ ആട്ടിക്കളയുകയും ചെയ്തിട്ട് അവൻ പോകുമ്പോൾ അവിടെ ബുദ്ധിഭ്രമം നടിച്ച് അവൻ തുപ്പലമെല്ലാം ഒലിപ്പിച്ച് അവൻ കൈകൊണ്ട് എഴുതിക്കൊണ്ടിരുന്നപ്പോൾ ആഗീഷ് രാജാവ് പറഞ്ഞു, നിങ്ങൾ ആരെയാണ് പിടിച്ചുകൊണ്ട് വന്നിരിക്കുന്നത്? ഇവിടെ എന്നാ ഭ്രാന്തന്മാർക്ക് വല്ല കുറവുണ്ടോ? നിങ്ങളൊരു ഭ്രാന്തനെ പിടിച്ച് കളിയാടാൻ വേണ്ടിയിട്ട് ഇവിടെ കൊണ്ടുവന്നിരിക്കുകയാണോ? ഇവനെ പുറത്ത് ആക്കി കളയുവാനായിട്ട് ആഗീഷ് രാജാവ് ഒച്ചയെടുത്തു. അപ്പോൾ ഭൃത്യന്മാർക്ക് ഇത് ഐഡൻറ്റിഫൈ ചെയ്യേണ്ട ആൾ രാജാവാണ്. രാജാവ് ഇവനെ പുറത്താക്കി കളയാനായിട്ട് പറഞ്ഞപ്പോൾ വേറെ നിർവാഹമൊന്നുമില്ല. അങ്ങനെ നമ്മളൊന്ന് ഓർക്കണം, വാള് കയ്യിലുണ്ടെന്ന് പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. ഭൃത്യന്മാർ പിടിച്ചു വെച്ചിരിക്കുകയാണ്. പിടിച്ചു വെച്ചിട്ട് ശത്രുവിൻ്റെ കയ്യിൽ അകപ്പെട്ടിരിക്കുകയാണ്. അവിടുന്ന് രക്ഷപ്പെടാൻ യാതൊരു മാർഗവുമില്ല. അപ്പോൾ ദാവീദ് അവിടുന്ന് രക്ഷപ്പെട്ട് അവരുടെ മുമ്പിൽ നിന്ന് അവനെ ആട്ടിക്കളയുകയാണ്. ഒരു ഭ്രാന്തനാണെന്ന് വിചാരിച്ച് ബുദ്ധിഭ്രമം നടിച്ചത് മൂലം ഒരു ഭ്രാന്തനാണെന്ന് വിചാരിച്ചിട്ട് ദാവീദിനെ അവിടുന്ന് ആട്ടിക്കളയാണ്, ഓടിച്ചു കളയുകയാണ്. അങ്ങനെ ഓടിപ്പോകുമ്പോൾ അവൻ പാടുന്ന പാട്ടാണ് 34-ാം സങ്കീർത്തനം. അതിൻ്റെ 1 മുതൽ അവൻ പാടുകയാണ്, ഞാൻ യഹോവയെ എല്ലാ കാലത്തും വാഴ്ത്തും, അവൻ്റെ സ്തുതി എപ്പോഴും എൻ്റെ നാവിന്മേലിരിക്കും. ദാവീദ് പാടുന്ന പാട്ടിൽ അവൻ പറയുകയാണ്, ഞാൻ യഹോവയെ എല്ലാ കാലത്തും വാഴ്ത്തും, അവൻ്റെ സ്തുതി എപ്പോഴും എൻ്റെ നാവിന്മേലിരിക്കും. എൻ്റെ ഉള്ളം യഹോവയിൽ പ്രശംസിക്കുന്നു, എളിയവർ അത് കേട്ട് സന്തോഷിക്കും. എന്നോട് ചേർന്ന് യഹോവയെ മഹിമപ്പെടുത്തുവിൻ, നാം ഒന്നിച്ചവൻ്റെ നാമത്തെ ഉയർത്തുക. ഞാൻ യഹോവയോട് അപേക്ഷിച്ചു, അവൻ എനിക്ക് ഉത്തരമരുളി, എൻ്റെ സകല ഭയങ്ങളിൽ നിന്ന് എന്നെ വിടുവിച്ചു. അവിടെ ദാവീദ് ഭയന്നിരിക്കുന്ന ഒരവസ്ഥയായിരുന്നു. ജീവൻ പോകാനായിട്ട് പോവുകയാണ്. താൻ വലിയൊരു വിജയം നേടിയ ആളാണ്, താൻ മല്ലനായിരുന്ന ഗോലിയാത്തിനെ കൊന്നവനാണ്. പക്ഷേ ഇപ്പോൾ ശത്രുവിൻ്റെ കയ്യിൽ അവൻ അകപ്പെട്ടിരിക്കുകയാണ്. അവിടെ വെച്ച് ദാവീദ് തൻ്റെ ഹൃദയം ദൈവസന്നിധിയിലേക്ക് ഉയർത്തി അവനൊരു അഭിനയം ദൈവം കൊടുത്ത ബുദ്ധിപ്രകാരം അവന് ബുദ്ധിഭ്രമം നടിച്ചു. അങ്ങനെ അവൻ പുറത്തായി കഴിഞ്ഞപ്പോൾ അവൻ പാടുകയാണ്, എൻ്റെ സകല ഭയങ്ങളിൽ നിന്നും എന്നെ വിടുവിച്ചു, അവങ്കിലേക്ക് നോക്കിയവർ പ്രകാശരായി, അവരുടെ മുഖം ലജ്ജിച്ചു പോയില്ല. പ്രിയ ദൈവപൈതലേ, നീ യേശു കർത്താവിലേക്ക് നോക്കിയാൽ, നീ ജീവനുള്ള ദൈവത്തിങ്കിലേക്ക് നോക്കിയാൽ തീർച്ചയായിട്ടും നിൻ്റെ മുഖം ലജ്ജിച്ചു പോവുകയില്ല. ഏത് മനുഷ്യനിൽ നീ ആശ്രയം വെച്ചാലും അതൊരു പക്ഷേ ലജ്ജിക്കുവാൻ സാധ്യതയുണ്ട്. നിൻ്റെ ആവശ്യങ്ങൾ എന്തു തന്നെയായിരുന്നാലും നീ ദൈവമുഖത്തേക്ക് മാത്രം നോക്കുക. ഈ ഒരു കാര്യം, ഈ ഒരു പ്രസ്താവന എന്ന്, ഈ ഒരു വചനം എന്ന് പറയുമ്പോൾ നിങ്ങളുടെ പലരുടെയും മനസ്സിൽ ഒരു ചിന്ത ഇങ്ങനെ വന്നിരിക്കാം, ദാവീദ് കാണിച്ചത് ശരിയായിരുന്നോ? ഇത്രയും വലിയ മല്ലനായിരുന്ന ഗോലിയാത്തിനെ കൊന്ന ദാവീദ്, ദൈവത്തിൻ്റെ അഭിഷേകം ലഭിച്ച രാജാവ്, അവനിപ്പോൾ ബുദ്ധിഭ്രമം കാണിച്ച് അവിടെ നിന്ന് രക്ഷപ്പെടേണ്ട ഒരു ആവശ്യമുണ്ടായിരുന്നോ? അങ്ങനെയെല്ലാം ഒരു സംശയം നിങ്ങൾക്ക് വന്നേക്കാം. എനിക്കും ഈ സംശയം ഉണ്ടായിട്ടുണ്ട്. എന്നാൽ പ്രിയ ദൈവത്തിലെ ദൈവഭക്തന്മാരെയും ദൈവദാസന്മാരെയും എല്ലാം എടുത്ത് പരിശോധിച്ച് കഴിഞ്ഞാൽ അവർ വലിയ വീര്യപ്രവൃത്തികൾ ചെയ്തതിന് ശേഷവും ചില സന്ദർഭങ്ങളിൽ അവർ ഭയപ്പെട്ടു പോയിട്ടുണ്ട്. ഒരു ഏലിയാ പ്രവാചകനെ എടുത്ത് പരിശോധിച്ച് കഴിഞ്ഞാൽ 450 ബാലിൻ്റെ പ്രവാചകന്മാരെ കൊന്ന് ദൈവത്തിൻ്റെ തീയിറക്കിയ, കർമ്മേൽ പർവ്വതത്തിൽ വെച്ച് ദൈവത്തിൻ്റെ തീയിറക്കി വലിയ അത്ഭുത പ്രവൃത്തികൾ, വീര്യപ്രവൃത്തികൾ ചെയ്ത ഏലിയാവ് ഇസബെൽ എന്ന് പറയുന്ന ഒരു സ്ത്രീയുടെ വാക്ക് നിമിത്തം അവൻ ഭയന്ന് ഓടിപ്പോയതായിട്ട് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. അങ്ങനെ തിരുവെഴുത്തുകളിൽ അനേക ദൈവദാസന്മാരുണ്ട്. അതുപോലെ തന്നെ ദാവീദും തൻ്റെ ജീവിതത്തിൻ്റെ ഒരു പ്രത്യേക സാഹചര്യത്തിൽ അവൻ ഭയന്നു പോയി. ഇവിടെ പറയുന്നത് യഹോവ എന്നെ സകല ഭയങ്ങളിൽ നിന്നും എന്നെ വിടുവിച്ചു എന്നാണ് ദാവീദ് പറയുന്നത്. നാം പൗലോസിൻ്റെ കാര്യം എടുത്തൊന്ന് പരിശോധിച്ച് നോക്കുകയും പുതിയ നിയമസഭയിൽ വളരെ പ്രയോജനമുള്ള ദൈവദാസനായിരുന്ന പൗലോസ്, അപ്പോസ്തലനായിരുന്ന പൗലോസ്, അവനൊരു പ്രത്യേക സമയത്ത് അവനെ അപ്പോസ്തലനായ പൗലോസിനെ പിടിക്കാനായിട്ട് അരേത രാജാവിൻ്റെ നാടുവാഴി ദമസ്കസ് പട്ടണത്തിന് കാവൽ വെച്ചു. നമ്മൾ പുതിയ നിയമ തിരുവെഴുത്തുകളെ പരിശോധിക്കുമ്പോൾ നമുക്കത് കാണുവാനായിട്ട് സാധിക്കും. അവിടെ ദമസ്കസ് പട്ടണത്തിൻ്റെ 2 കൊരിന്ത്യർ 11-ാം അധ്യായത്തിൻ്റെ 32, 31 വാക്യങ്ങൾ നിങ്ങൾ വായിച്ചു നോക്കുക. അവിടെ ആ പൗലോസിനെ പിടിക്കുവാനായിട്ട്, പൗലോസ് സുവിശേഷ പ്രവർത്തനം നടത്തുന്ന നിമിത്തം അവനെ പിടിക്കുവാനായിട്ട് ദമസ്കസ് പട്ടണത്തിൻ്റെ പട്ടണത്തിനെ അവർ കാവൽ വെച്ചു. അവിടുത്തെ നാടുവാഴി, അരേത രാജാവിൻ്റെ നാടുവാഴി കാവൽ വെച്ചു. അവൻ പുറത്തു പോകരുത്, ഒരു കാരണവശാലും അവൻ രക്ഷപ്പെട്ടു പോകരുത്, അവനെ കൊന്നിട്ടല്ലാതെ മറ്റേ ഭക്ഷണം കഴിക്കില്ല എന്ന് ശപഥം എടുത്ത വേറെ ഒരു സന്ദർഭവും ഉണ്ടായിട്ടുണ്ട്. അങ്ങനെ കാവൽ വെച്ച് കഴിഞ്ഞപ്പോൾ എന്താണ് അവിടെ സംഭവിക്കുന്നത്? ശിഷ്യന്മാർ പൗലോസിനെ ഒരു കിളിവാതിലിൽ ഒരു കൊട്ടയിലാക്കി അവനെ താഴേക്ക് ഇറക്കി വിടുന്നത് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. എനിക്കത് വളരെ സന്തോഷം നൽകുന്നൊരു വാർത്തയാണ്. ചില സന്ദർഭങ്ങളിൽ ദൈവം നമ്മളെ പ്രത്യേക നിലയിൽ പ്രൊട്ടക്റ്റ് ചെയ്യുന്നത്. ഈ നൂറുകണക്കിന് സഭകളെ സ്ഥാപിച്ച ദൈവത്തിൻ്റെ ഒരു നല്ല അപ്പോസ്തലനായിരുന്ന, കഷ്ടതകളും പാടുകളും ഉപദ്രവങ്ങളും ഏറ്റ, സകല കള്ള സഹോദരന്മാരാൽ മുഖാന്തരമുള്ള ആപത്തുകളേറ്റ, കടലിലെ ആപത്തും കാട്ടിലെ ആപത്തും ഒത്തിരി അനുഭവിച്ച, അനേക കഷ്ടങ്ങൾ അനുഭവിച്ച ദൈവത്തിൻ്റെ ദാസൻ ഇപ്പോൾ താനൊരു ചെറിയ കുട്ടയിലേക്ക് ഒതുങ്ങിക്കൂടുന്നത് നമുക്ക് കാണുവാൻ സാധിക്കും. അവൻ ആ കുട്ടയിൽ ഒതുങ്ങിക്കൂടി ആ ദൈവമനുഷ്യൻ അവിടെ നിന്ന് ആ കിളിവാതിലിലൂടെ ഇറങ്ങി അവൻ മതിൽ വഴിയായിട്ട് രക്ഷപ്പെടുന്നു പോകുന്നത് നമുക്ക് കാണുവാൻ സാധിക്കും. എന്നെ കേൾക്കുന്ന പ്രിയ ദൈവമകനെ, ദൈവമകളെ, നമ്മുടെ ജീവിതത്തിൽ ഇങ്ങനെയുള്ള സാഹചര്യങ്ങളൊക്കെ ചിലപ്പോൾ ഉണ്ടായി എന്ന് വന്നേക്കാം. എന്നാൽ നമ്മുടെ സാഹചര്യങ്ങൾ എത്ര അപകടത്തിലാണെങ്കിലും, നമ്മുടെ ജീവൻ എത്ര പ്രതിസന്ധിയിലേക്ക് വന്നാലും ദൈവം അതിൽ നിന്നെല്ലാം നമ്മെ രക്ഷിക്കുവാൻ തക്കവണ്ണം മതിയായവനാണ്. ഞാൻ രക്ഷിക്കപ്പെട്ട ആദ്യ നാളുകളിൽ വളരെ വീര്യത്തോടു കൂടി, വളരെ ശുഷ്കാന്തിയോടുകൂടി മറ്റുള്ളവരുടെയൊക്കെ സുവിശേഷം പറയുമായിരുന്നു. അതുകൊണ്ട് തന്നെ ഞാൻ പലയിടത്തും ഒറ്റപ്പെട്ടു പോയിട്ടുണ്ട്. ഞാൻ എൻ്റെ നാട്ടിലേക്ക് പോകുന്ന, തൃശ്ശൂരിൽ നിന്ന് ഞാൻ നാട്ടിലേക്ക് പോകുന്ന സമയത്ത് നാട്ടിൽ ഞാൻ ചെന്നിറങ്ങിയപ്പോൾ അവിടെ ഒരു എന്താ പറയുക, ഒരാൾ എന്നെ ഉപദ്രവിക്കാനായിട്ട് എൻ്റെ അടുത്ത് ഭീഷണിയായിട്ട് വന്നു. എന്നാൽ ആ ആളെ ഉപദ്രവിക്കുവാൻ തക്കവണ്ണം ദൈവം മറ്റൊരാളെ അവിടെ കൊണ്ടുവരികയും അദ്ദേഹത്തെ അവിടെ നിന്ന് ഓടിച്ചു കളയുകയും ചെയ്യുന്നത് എൻ്റെ ജീവിതത്തിലുണ്ടായിട്ടുണ്ട്. എന്നെ കേൾക്കുന്ന പ്രിയ സഹോദര, നിനക്ക് വിരോധമായി ഉണ്ടാക്കുന്ന ഒരായുധവും ഫലിക്കുകയില്ല. അവങ്കിലേക്ക് നോക്കിയവർ പ്രകാശിതരായി, അവരുടെ മുഖം ലജ്ജിച്ചു പോയില്ല. ഈ വചനങ്ങളാൽ ദൈവം നമ്മെ ഓരോരുത്തരെയും അനുഗ്രഹിക്കട്ടെ. അവൻ്റെ വലിയ നാമം ഇന്നും എന്നേക്കും വാഴ്ത്തപ്പെടുമാറാകട്ടെ. ആമേൻ.